നവവധൂവരന്മാർക്ക് ഉള്ള ബ്ലെസ്സിങ്സ് അറിയിക്കുവാനായിട്ട് ഏറ്റവും സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു.
Even when you feel low, you can still go. Even when you feel slow, you can still go. Even when there's no hope, you can still go. I never answer to no, man, I still go. Go, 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 yo, go, go, go. Hustle.
എല്ലാവർക്കും നമസ്കാരം. എനിക്ക് രണ്ട് ആൺമക്കളാണ്. അവരോട് ഞാൻ പറഞ്ഞൊരു വാചകം, നിങ്ങൾ കല്യാണം കഴിച്ചു വരുമ്പോൾ മറ്റൊരു മതസ്ഥയായ പെൺകുട്ടിയെ കൊണ്ടുവരണം, അതാണ് ഇന്ത്യയുടെ മതേതരത്വം. അപ്പോൾ അവന്മാർ പറഞ്ഞു, കല്യാണം കഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, നിങ്ങളൊക്കെ കല്യാണം കഴിച്ചവരായിരിക്കും, വംശം നിലനിർത്തുന്നവരായിരിക്കും, ജാതി നിലനിർത്തുന്നവരായിരിക്കും. എന്തായാലും ഞാൻ കൂടുതൽ രാഷ്ട്രീയം പറയുന്നില്ല. അവൾക്ക് എന്ത് സമ്മാനം കൊടുക്കണം എന്ന് ഞാൻ ഇന്നലെ തന്നെ ആലോചിച്ച് തുടങ്ങി. സ്വർണം വാങ്ങിക്കൊടുക്കണോ, സാരി വാങ്ങിക്കൊടുക്കണോ, എന്താണ് കൊടുക്കേണ്ടത്? അപ്പൊ പിന്നെ ഞാൻ തിരിച്ചാലോചിച്ചു, അപ്പുറത്തൊരു പയ്യനുണ്ടാവുമല്ലോ, അവനും എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണ്ടേ? ഒന്നും വാങ്ങിക്കാൻ തീരുമാനിച്ചു. രണ്ടുപേർക്ക് രണ്ട് മുത്തം കൊടുക്കാൻ വന്നതാണ്. ആ മുത്തം കൊടുത്തു. നിങ്ങളെല്ലാവരും സാക്ഷിയാണ്. ഇതിനെ ദുർവ്യാഖ്യാനം ചെയ്യരുത്. സ്നേഹമാണ്. എല്ലാവരും പരസ്പരം ചുംബിക്കും, സ്നേഹത്തോടെ ആശ്ലേഷിക്കും, വെടിവെച്ച് കൊന്നുകളയാതെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവരുടെ വിവാഹത്തിന് എല്ലാ മംഗളങ്ങളും നേരുന്നു.
Thank you so much, Alencier sir. ഈ ഒരു ദിവസം ഞങ്ങളോടൊപ്പം എത്തിയതിനും ഇവരെ രണ്ടുപേരും.